ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
പത്രങ്ങളിലൂടെ 2026-ലെ ആദ്യത്തെ മാസം ജനുവരി മാസവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ.
ഓക്കെ, മത്സരം നമ്മൾ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയതുപോലെ വിജയികൾക്ക് 100 രൂപയാണ് സമ്മാനം. അപ്പോൾ ഇന്നത്തത് രണ്ട് റൗണ്ടുകളിലായിട്ടാണ് മത്സരങ്ങൾ. ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ പ്രത്യേകത കോമൺ ആണ്, രണ്ടുപേർക്കും എഴുതാവുന്നത്. മാർക്കുകൾ ആ ഓരോ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാം. വളരെ എളുപ്പത്തിൽ ചെയ്യണം, സമയം കുറവായിരിക്കും. ഞാൻ ഓരോ സ്റ്റേറ്റ്മെന്റ്സ് പറയും. ആ സ്റ്റേറ്റ്മെന്റ് ട്രൂ ഓർ ഫോൾസ് എന്ന് നിങ്ങൾ എഴുതിയാൽ മതി. അതിന് മാർക്കുണ്ട്. അതിനൊക്കെ കൂടെ ചേർത്ത് എക്സ്ട്രാ ചോദ്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എല്ലാത്തിനും ഓരോ മാർക്കാണ്. ഓരോ മാർക്കുകൾ വീതം എക്സ്ട്രാ കിട്ടാനുള്ള സാധ്യത 1 മാർക്ക്.
ഓരോ 1 മാർക്ക്.
അപ്പം അതായത് ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നു, സ്റ്റേറ്റ്മെന്റ് പറയുന്നു, നിങ്ങൾ ട്രൂ ഓർ ഫോൾസ് എഴുതി. അതിനോടനുബന്ധമായി അടുത്ത ചോദ്യം ഉള്ളത് കൊണ്ട് തന്നെ ട്രൂ ഓർ ഫോൾസ് എന്ന് മാത്രം ആദ്യം പറഞ്ഞാൽ മതി. പകരം ഇന്നതാണെന്ന് പറയരുത്, because there is a scope for other questions. Okay, ചില ചോദ്യങ്ങളുടെ കൂടെ ഒരു എക്സ്ട്രാ ചോദ്യം കാണില്ല, ചിലതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ കാണാം. ബട്ട് സൈഡിൽ നിങ്ങൾ മാർക്ക് ഇട്ടേക്കുക.
പക്ഷെ ഒന്നിനോട് രണ്ടോ മൂന്നെണ്ണം ഉണ്ട്.
മാർക്ക് ഇടേണ്ട അറിയാലോ, 1 2 3, ആ അത് തന്നെ, റൈറ്റ്.
വൺ വൺ
ഫസ്റ്റ് ചോദ്യം, വേൽ സ്പോർട്സ് എന്ന പുതിയ സ്പോർട്സ് മാനേജ്മെന്റ് കമ്പനി തുടങ്ങുന്ന ഇന്ത്യൻ താരമാണ് സുനിൽ ഛേത്രി.
പറഞ്ഞേ.
വേൽ സ്പോർട്സ് എന്ന പുതിയ സ്പോർട്സ് മാനേജ്മെന്റ് കമ്പനി തുടങ്ങുന്ന ഇന്ത്യൻ താരമാണ് സുനിൽ ഛേത്രി. നിബി അപ്പുറത്ത് നോക്കണ്ട, സ്വന്തം ബുക്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. True or false? Nishan?
അല്ലെങ്കിൽ ഞാൻ നിഷാൻ എഴുതുന്ന തെറ്റൊന്നും എനിക്ക് എഴുതേണ്ട ആവശ്യമില്ല.
Nishan
True.
true.
False.
False ആണ്. കാരണം വേൽ സ്പോർട്സ് എന്ന പുതിയ, അപ്പം നിബിക്ക് ഒരു മാർക്ക് കിട്ടിയിരിക്കുകയാണ്. സംഭവം തെറ്റാണ്. അപ്പം ഇതിനോടനുബന്ധമായിട്ടുള്ള അടുത്ത ചോദ്യം, അങ്ങനെയെങ്കിൽ സുനിൽ ഛേത്രി അല്ലെന്ന് പറഞ്ഞല്ലോ, എങ്കിൽ ആരാണ് വേൽ സ്പോർട്സ്?
രണ്ടുപേർക്കും എഴുതാവുന്ന ശരിയാക്ക്.
രണ്ടുപേർക്ക് രണ്ടുപേർക്ക് ഒന്നുമില്ല.
ഒരു ക്ലൂ തരാമോ പ്ലീസ്?
വേൽ സ്പോർട്സ് എന്ന ഈ ആദ്യത്തെ ആഴ്ചയിലെ നമ്മുടെ പത്രങ്ങളിലൂടെ നമ്മുടെ പത്രബുക്കിൽ എഴുതിയ വിവരങ്ങളിൽ നിന്ന് മാത്രമാണ് ചോദ്യങ്ങൾ. എങ്കിൽ ആരാണ് വേൽ സ്പോർട്സ് എന്ന ആ സ്പോർട്സ് മാനേജ്മെന്റ് കമ്പനി തുടങ്ങിയ ഇന്ത്യൻ താരം?
ഇതിനൊരു മാർക്കാണോ?
ഒരു മാർക്ക്, എല്ലാത്തിനും ഒരു മാർക്ക്.
ഞാൻ ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്, ഒരു മാർക്ക് എഴുതിയിട്ടുണ്ട്.
ഏതാരാ? 1 മിനിറ്റ്. നിഷാൻ ഉത്തരവുണ്ടോ?
രോഹൻ ബൊപ്പണ്ണാണോ?
ആരാ?
നീരജ് ചോപ്ര.
നീരജ് ചോപ്ര. നീരജ് ചോപ്രയാണ് ഇന്ത്യക്ക് വേണ്ടി ഒരു ഒളിമ്പിക് അത്ലറ്റിക്സിൽ ആദ്യമായി സ്വർണം നേടിയ ജാവലിൻ താരം നീരജ് ചോപ്രയാണ് അത്. ഓക്കെ,
ഇനി അനുബന്ധ ചോദ്യം.
അനുബന്ധ ചോദ്യം ഒന്നുകൂടെ ഉണ്ട്. നീരജ് ചോപ്രയാണ് ഇന്ത്യക്ക് വേണ്ടി അത്ലറ്റിക്സിൽ ആദ്യമായി ഗോൾഡ് മെഡൽ നേടിയതെന്ന് പറഞ്ഞല്ലോ.
ആ,
ഏത് ഒളിമ്പിക്സ്? ഏത് ഒളിമ്പിക്സ്? പത്രബുക്കിൽ ഈ വിവരം മാത്രമായിരിക്കും, അതിന്റെ അനുബന്ധം നിങ്ങൾ വായിക്കാൻ വേണ്ടിയാണ് അനുബന്ധ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്നത്, അനുബന്ധം കണ്ടെത്താൻ.
ഓക്കെ, കഴിഞ്ഞിരിക്കുന്നു.
എനിക്ക് ഒരു മിനിറ്റ്,
ആ, ഞാൻ ഓക്കെ.
നിബിയുടെ ഉത്തരം മതി, പെൻ ഡൗൺ. നിബിയുടെ ഉത്തരം എഴുതിയിട്ടുണ്ടോ?
ഒരു മിനിറ്റ്. ആ, ഒരു
എഴുതിയത് വായിച്ചോ.
പറ പറ.
2020
2020. എനിക്ക് ഒളിമ്പിക്സിന് വർഷം പോരാ, സ്ഥലമാണ് ഇമ്പോർട്ടൻറ്റ്.
ടോക്കിയോ. ടോക്കിയോ.
എഴുതിയത് എന്താ?
ടോക്കിയോ.
2020 ടോക്കിയോ.
കാണിച്ച്.
നിഷാൻ,
കറക്റ്റ്. ആ, 2020 ടോക്കിയോ.
2020 ടോക്കിയോ ഒളിമ്പിക്സ് ശരിയായ ഉത്തരവാണ്. രണ്ടുപേർക്കും ഓരോ മാർക്ക്. ആക്ച്വലി 2021-ലാണ് ആ ഒളിമ്പിക്സ് നടന്നത്, നിങ്ങൾക്കറിയാം. പക്ഷെ
കൊറോണ
ആ,
കൊറോണ കാരണം നീട്ടി വെച്ചതാണ്.
കാരണമാണ് മാറ്റി വെച്ചത്.
എന്നാലും 2020 ടോക്കിയോ എന്ന് പറയാറുണ്ട്. It's okay. കഴിഞ്ഞ വർഷം, അതായത് പാരീസ് ഒളിമ്പിക്സിൽ അദ്ദേഹത്തിന് വെള്ളി കിട്ടി.
ഇനിയുണ്ടോ അതിന് മുന്നേ?
ഇല്ല. രണ്ടാമത്തെ ചോദ്യം, KSRTCയുടെ ഗുഡ്വിൽ അംബാസിഡർ ആണ് നടൻ മോഹൻലാൽ.
ഓ, ട്രൂ ഓർ ഫോൾസ് ആണല്ലേ?
True or false? KSRTCയുടെ goodwill ambassador സ്ഥാനം ഏറ്റെടുക്കാൻ നടൻ മോഹൻലാൽ എത്തുന്നു. അതാണ് statement. Yes, true or false?
true. True.
True.
രണ്ടുപേരും ട്രൂ, ശരിയാണ്. മന്ത്രി KB Ganesh Kumar പ്രഖ്യാപിച്ചിട്ടുണ്ട് മോഹൻലാൽ ഗുഡ്വിൽ അംബാസിഡർ ആകുന്ന കാര്യം. രണ്ടുപേർക്കും ഓരോ മാർക്കിടാം. മാർക്കിട്ടോ?
ഇട്ടു.
എങ്കിൽ അടുത്തത് KSRTCയുടെ ഫുൾ ഫോം. വളരെ എളുപ്പത്തിൽ എഴുതിക്കോ. അനുബന്ധ ചോദ്യം. സമയം കഴിയാറായി. ഓക്കെ, ഉത്തരം നിഷാന്റെ ഉത്തരം പറഞ്ഞു.
നിവേദനം. Kerala State Corporation for Transport.
നീ KSRTC അല്ലേ?
KS.
Kerala state,
Road Transport Corporation.
അതെ, അത് ആ സ്പെല്ലിംഗ് നോക്കിയാൽ പോരായിരുന്നു. Kerala State Road Transport Corporation ആണ്. നിബിക്ക് ഒരു മാർക്ക്. ആരാണ് KSRTCയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നത്? 1938 ഫെബ്രുവരിയിലാണ് KSRTC സ്ഥാപിക്കപ്പെട്ടത്. അത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം. 1965 ഓൺവേർഡ്സ് ആണ് KSRTC എന്നുള്ള പേര്. അപ്പൊ അതിനു മുമ്പ് ആദ്യം അങ്ങനല്ല, അന്ന് കേരളം ഇല്ല 38-ൽ. ഇതാണ് ക്ലൂ. ആരായിരിക്കും KSRTCയുടെ സ്ഥാപകൻ? അന്ന് KSRTC അല്ല കേട്ടോ, പിന്നീട് പേര് മാറ്റിയാണ്. ഓക്കെ, സമയം കഴിഞ്ഞു. നിബിക്ക് ഉത്തരവുണ്ടോ? 38. ഉത്തരമില്ല, ഒരു ഗസ്സും ഇല്ല. നിഷാന്?
Sree Chitra.
Shri Chithira Thirunal. Nibi എന്തുകൊണ്ടത് ഗസ് ചെയ്തില്ല? 38 എന്നുള്ള വർഷം ഞാൻ പറഞ്ഞില്ലേ? തിരുവിതാംകൂർ 38.
ബാബാ.
ഞാൻ വെച്ചു ഏതോ സായിപ്പാണ്.
EG Salter എന്നൊരു സായിപ്പിന്റെ പേരുണ്ട്. അദ്ദേഹമാണ് അതിന്റെ സൂപ്രണ്ടായിട്ട് നിന്നത്, സ്ഥാപകനല്ല.
ഓ, ഗസി ഗസി.
സ്ഥാപകനായെന്നറിയപ്പെടുന്നത് ശ്രീ ചിത്തിര തിരുനാളാണ്. നിഷാന് ഒരു മാർക്ക്.
ഏ, നിനക്ക് എത്ര മുന്നേ മൊത്തത്തിൽ?
അടുത്തത് ഇത്തവണത്തെ മൂന്നാമത്തെ ചോദ്യം.
5.
ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ആദ്യമായിട്ട് ഇന്ത്യൻ ആർമിയുടെ, ഇന്ത്യൻ സൈന്യത്തിന്റെ ആനിമൽ കണ്ടിൻജന്റ് പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ആനിമൽ കണ്ടിൻജന്റ് പങ്കെടുക്കുന്നു എന്നുള്ളതാണ് സ്റ്റേറ്റ്മെന്റ്.
ശ്രീ ചിത്തിര തിരുനാൾ.
Yes, true or false?
പറയട്ടെ.
Okay, pen down, pen down.
ഉണ്ടോ?
ഉത്തരം നിഷാന്റെത് ഫോൾസ്.
ഫോൾസ്.
നിബി?
ട്രൂ.
ട്രൂ, ശരിയാണ്. ഇത്തവണ ആദ്യമായിട്ട് ആനിമൽ കണ്ടിൻജന്റ് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുകയാണ്. നെക്സ്റ്റ് അനുബന്ധ ചോദ്യം. നിബിക്ക് ഒരു മാർക്ക് അടയാളപ്പെടുത്തിയോ? അനുബന്ധ ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡ് ഡൽഹിയിൽ റിപ്പബ്ലിക് ദിനത്തിൽ എവിടെയാണ് ആ പരേഡ് നടക്കുന്നത്? ഡൽഹി നല്ല ഉത്തരം വേണ്ടത് എനിക്ക്. അത് ആ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന പാത്തിന്റെ പേരാണ് വേണ്ടത്. ഒറ്റ ഉത്തരം, നോ നെഗോഷിയേഷൻ ഓർ തർക്കമൊന്നുമില്ല. നിബിയുടെ ഉത്തരം?
കർത്തവ്യപഥ്.
നിശാന്റെ ഉത്തരം?
കർത്തവ്യം.
കർത്തവ്യപഥ് ശരിയായ ഉത്തരവാണ്. ഒരു മാർക്ക്. ലാസ്റ്റ് ചോദ്യം.
ഇതാണ് നാല്.
ലാസ്റ്റ് ചോദ്യം മീൻസ് ഇതിന്റെ അനുബന്ധത്തിലൊരു ചോദ്യം കൂടെ. ആനിമൽ കണ്ടിൻജന്റ് ആദ്യമായി പങ്കെടുക്കുന്നു.
ആനിമലെ കണ്ടു.
സ്വാഭാവികമായിട്ടും മൃഗങ്ങളെല്ലാം റെഡിയായി വരുമ്പോൾ അതിനൊരു ലീഡർഷിപ്പ് വേണം.
ആ,
ഇത്തവണ ആ ലീഡർഷിപ്പിലേക്ക് എത്തുന്നത് ഏതാണ്? ഏത് മൃഗങ്ങളാണ്?
ഏതാണ് മൃഗം എന്ന് എനിക്കറിയാം.
അത് മതി,
ആ മൃഗം വേണോ അതോ അതിന്റെ സ്പെസിഫിക് ഇത് വേണോ?
സ്പെസിഫിക് വേണം.
ഓ,
പൊസിഷൻ വെച്ചോട്ടെ.
ഓക്കെ, സമയം കഴിഞ്ഞിരിക്കുകയാണ്.
ഒരു ഞാൻ പൊസിഷൻ.
സമയം കഴിഞ്ഞു.
ആണോ?
ആ, നിഷാന്റെ പറഞ്ഞു.
ടൈഗർ.
ടൈഗർ തെറ്റാണ്.
ഞാൻ ഒട്ടകം എന്ന് എഴുതിയിട്ടുള്ളൂ.
ഒട്ടകത്തിന് തൽക്കാലം മാർക്കില്ല. ബാക്ട്രിയൻ ഒട്ടകങ്ങളാണ്. അല്ല, ഇത് സ്പെസിഫിക് ആയിട്ട് നിങ്ങൾ ഒന്ന് ഓർത്തേ, പത്ര ബുക്കിൽ കൃത്യമായിട്ട് എഴുതിയിട്ടില്ലേ വാർത്തകൾ?
ആ,
Then അത് തെറ്റിക്കാൻ പാടില്ല. നെക്സ്റ്റ്, കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് കെ സോമപ്രസാദ് ചുമതലയേറ്റു. കേരള ഹൈക്കോടതിയുടെ പുതിയ ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് കെ സോമപ്രസാദ് ചുമതലയേറ്റു. True or false? Okay, നിഷാന്റെ ഉത്തരം?
ഫോൾസ്.
നിബിയുടെ ഉത്തരം?
ഫോൾസ്.
രണ്ടുപേർക്കും ഓരോ മാർക്ക്. അപ്പോൾ ആരാണ് എന്നുള്ളതാണ് അടുത്ത ശരി ഉത്തരം എഴുതേണ്ടത്. ഒരു മാർക്കിന്റെ ചോദ്യം. ആരാണ് കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റത്? 40-ാമത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ്. Time is up. നിബിയുടെ ഉത്തരം?
സൗമൻസൻ.
നിഷാൻ?
സോമൻസൺ.
സൗമൻസൻ ശരിയായ ഉത്തരവാണ്. രണ്ടുപേർക്കും ഓരോ മാർക്ക്. ഞാൻ ആദ്യം പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ കെ സോമപ്രസാദ് എന്നൊരു പേര് പറഞ്ഞിരുന്നു. അദ്ദേഹം അപ്പോൾ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. Then ആരാണ് അദ്ദേഹം? ജസ്റ്റിസ് ഇല്ല, തെറ്റി, വെട്ടിക്കളഞ്ഞു. കെ സോമപ്രസാദ് കേരളത്തിലെ വളരെ പ്രസക്തമായ വളരെ പ്രധാനപ്പെട്ട
മതി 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 മതിയേ.
ഇതെന്നാ ഞങ്ങൾ
ഒരു സ്ഥാനം അലങ്കരിക്കുന്നയാൾ തന്നെയാണ്. ആരാണ് അദ്ദേഹം? ഓക്കെ, വളരെ സിമ്പിളായിട്ട് എഴുതിയാൽ മതി. നിങ്ങൾ ഉത്തരം പറയാം. നിഷാന്റെ ഉത്തരം?
Chief justice.
എവിടത്തെ
കേരളത്തിൽ ഏജയതിലല്ലേ ഇപ്പോഴത്തെ?
ചീഫ് ജസ്റ്റിസോ
ചീഫ് സെക്രട്ടറി അല്ലേ?
ചീഫ് സെക്രട്ടറിയോ? ആ തെറ്റാണ്.
ഞാൻ ഉദ്ദേശിച്ച
നിബിയുടെ ഉത്തരം?
വയോജന കമ്മീഷൻ ചെയർമാൻ.
അതെ, ആദ്യമായി രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് ആദ്യമായി ഒരു വയോജന കമ്മീഷൻ രൂപീകരിച്ചത് കേരളത്തിലാണ്.
അയ്യോ,
ആ വയോജന കമ്മീഷന്റെ ചെയർപേഴ്സൺ ആണ് കെ സോമപ്രസാദ്.
ഞാൻ പഠിച്ചത്.
ഓക്കെ, അപ്പോൾ നാലാമത്തെ ചോദ്യവുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് ഒരു അനുബന്ധ ചോദ്യമുണ്ട്.
ഇനിയുണ്ടൊരു അനുബന്ധ ചോദ്യം.
ആരാണ് കേരളത്തിന്റെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ്? കേരള ഹൈക്കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസിന്റെ പേര്?
ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് അല്ലേ?
അതെ, നിഷാൻ ഉത്തരവുണ്ടോ?
എഴുതിക്കൊണ്ടിരിക്കും.
ഉത്തരം പറഞ്ഞു.
K T Koshy.
Justice KT Koshy. നിബിയുടെ ഉത്തരം ശരിയായ ഉത്തരവാണ്. ഓരോ മാർക്ക്, രണ്ടുപേർക്കും ഓരോ മാത്രം ഇടാം.
ഓ, ഞാൻ കെ ടി എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ജസ്റ്റിസ് KT Koshy ശരിയായ ഉത്തരം. അഞ്ചാമത്തെ ചോദ്യം, നമ്മൾ അല്പം സ്പീഡ് കൂട്ടാം, കാര്യം ഇത് കഴിഞ്ഞ റൗണ്ട് കൂടി ഉണ്ട്. കുഷ്ഠരോഗ നിവാരണത്തിനായുള്ള ആരോഗ്യ വകുപ്പിന്റെ ക്യാമ്പയിനാണ് അശ്വമേധം. കുഷ്ഠരോഗ നിവാരണത്തിനായുള്ള ആരോഗ്യ വകുപ്പിന്റെ ക്യാമ്പയിൻ അശ്വമേധം 7.0 തുടക്കമായി. അതാണ് സ്റ്റേറ്റ്മെന്റ്. കുഷ്ഠരോഗ നിവാരണത്തിനായുള്ള ആരോഗ്യ വകുപ്പിന്റെ ക്യാമ്പയിൻ അശ്വമേധം 7.0 തുടക്കമായി. നിബിയുടെ ഉത്തരം?
ട്രൂ.
നിഷാന്റെ ഉത്തരം?
ഫോൾസ്.
ശരിയാണ്. അശ്വമേധം എന്നുള്ളത് കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ടതാണ്. 7.0
കുഷ്ഠത്തിന് ഇംഗ്ലീഷ് എന്താ?
ലെപ്രസി.
Leprosy.
Okay,
Okay.
അപ്പോൾ അടുത്ത ഇതിന്റെ അനുബന്ധ ചോദ്യം. ഈ കുഷ്ഠരോഗത്തിന്റെ കാരണം ഒരു ബാക്ടീരിയൽ ഡിസീസാണ്. ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന ഒരു ഡിസീസാണ്. കുഷ്ഠരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയ ഏത്? കുഷ്ഠരോഗത്തിന് കാരണമാകുന്ന ബാക്ടീരിയ നിഷാൻ അറിയോ?
ലെപ്സോബിയം.
മൈക്കോ ബാക്ടീരിയം ലെപ്രെ. ഉത്തരം എന്താ?
ആ,
Mycobacterium leprae.
മൈക്കോ ബാക്ടീരിയം ലെപ്രെ.
ആ, മൈക്കോ ബാക്ടീരിയം ലെപ്രേ.
രണ്ടുപേർക്കും ഉത്തരയില്ല. ഒറ്റ ചോദ്യം കൂടെ. ഈ ബാക്ടീരിയയെ അനുബന്ധം, ഈ ബാക്ടീരിയയെ തിരിച്ചറിഞ്ഞ വ്യക്തിയുടെ പേരിൽ നിന്ന് കുഷ്ഠരോഗത്തിന്, ഒരു ജർമ്മൻ സയന്റിസ്റ്റാണ് ഈ വ്യക്തിയെ കണ്ടെത്തിയത്, അതിൽ നിന്ന് കുഷ്ഠരോഗത്തിനൊരു വിളിപ്പേര് കിട്ടിയിട്ടുണ്ട്.
അനുബന്ധോ? ആ
എന്താണത്? ഈ ബാക്ടീരിയ തിരിച്ചറിഞ്ഞ വ്യക്തി, അദ്ദേഹത്തിന്റെ ഒരു ജർമ്മൻ സയന്റിസ്റ്റ്, ജർമ്മൻ ബയോളജിസ്റ്റ്, അദ്ദേഹത്തിന്റെ പേരിൽ നിന്ന്. മുഖം നോക്കിയാൽ അറിയാൻ രണ്ടുപേർക്കും ഉത്തരയില്ല. Hansen's disease.
ആ
Hansen's disease, Hansen എന്ന സയന്റിസ്റ്റാണ് കണ്ടെത്തിയത്. ഉത്തരം ഓർത്തു വെക്കുക. നെക്സ്റ്റ്, ആറാമത്തെ ചോദ്യം. എളുപ്പത്തിൽ പോകാൻ സ്പീഡ് കൂട്ടുന്നു. Nicolas Maduro, Venezuelan president, America പിടിച്ചു അല്ലേ?
ഇതെല്ലാം ശരിയാക്കും.
ആ ഓപ്പറേഷന്റെ പേരാണ് ഓപ്പറേഷൻ ഡെൽറ്റ. ഓപ്പറേഷൻ ഡെൽറ്റയിലൂടെയാണ് നിക്കോളാസ് മഡൂറോയെ US പിടിച്ചെടുത്തത്, US arrest ചെയ്തത്. True or false? നിബിയുടെ ഉത്തരം true or false?
False.
False. Nishan? False ആണ്. നിങ്ങൾ രണ്ടുപേർക്കും ഓരോ മാർക്ക്. എങ്കിൽ അടുത്ത ചോദ്യം നിങ്ങൾക്ക് ഊഹിക്കാലോ, എന്താണ് ആ ഓപ്പറേഷന്റെ പേര്?
എഴുതുവാ.
ആ ഓപ്പറേഷന്റെ പേര്. ഓക്കെ,
ഇല്ല, എഴുതിക്കൊണ്ടിരിക്കുക. Please please.
ഉത്തരം പറഞ്ഞോ നിഷാൻ.
Operation Absolute resolve.
Nibi, operation
Absolute resolve.
Operation absolute resolve എന്നാണ് പേര്. ശരിയായ ഉത്തരം. Then ഏത് സേനാ വിഭാഗം, അമേരിക്കയുടെ ഏത് ഫോഴ്സാണ് ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തത്?
ഈ ഫോഴ്സിന്റെ പ്രത്യേക പേരുണ്ട്, ഡെൽറ്റ.
പേരുണ്ട്, പേരുണ്ട്, അത് എഴുതേണ്ടത്. നിഷാനുണ്ടോ?
Delta.
Delta force ശരിയായ ഉത്തരവാണ്. ഡെൽറ്റ ഫോഴ്സ് ആണ്. ഒറ്റ ചോദ്യം കൂടി. ഇദ്ദേഹം നിക്കോളാസ് മഡൂറോ വെനിസുലൻ പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പോൾ അമേരിക്കയുടെ കൂടെ തടവിലാണ്. അദ്ദേഹം ഇന്ത്യയിൽ ഏറ്റവും അവസാനം വന്നപ്പോഴും ഇന്ത്യയിലെ ഒരു ആത്മീയ ആചാര്യന്റെ ആ സ്ഥലത്ത് പോയിരുന്നു. അതായത് ഇന്ത്യയിലെ ഒരു ആത്മീയ ആചാര്യന്റെ, ഒരു ആൾ ദൈവത്തിന്റെ ഭക്തനായിരുന്നു അദ്ദേഹം.
എനിക്ക് അറിയായിരുന്നു, അവസാനത്തെ
ഏതാണ് ആ ഭക്തൻ?
പേര് കിട്ടുന്നില്ല.
ഏതാണ് ആ ആത്മീയ ആചാര്യൻ? ഓക്കെ, സമയം കഴിഞ്ഞിരിക്കുന്നു.
ആ, എന്തായാലും സായിബാബ എന്നാണ്.
നിഷാനുണ്ടോ ഉത്തരം? പറഞ്ഞു. സായിബാബ ശരിയായ ഉത്തരവാണ്. സത്യസായിബാബ, സായിബാബ കറക്റ്റ് ആൻസർ.
എനിക്ക് കിട്ടുമോ?
നീ അറിയായിരുന്നു, എഴുതിയോ?
എഴുതാൻ പോവായിരുന്നു സായിബാബ എന്ന്.
ഇവരെഴുതിയില്ല, പക്ഷെ അപ്പൊ മാർക്ക് കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഓക്കെ, ഒരു മാർക്ക്.
അവനെ പറയിപ്പിക്കുമല്ലായിരുന്നു.
അതെ, അല്ല മറ്റേ ആൾ എഴുതാഞ്ഞോണ്ട്.
അതെന്താ എനിക്ക് ആലോചിക്കാൻ സമയം തന്നെ ഞാൻ പറഞ്ഞായിരുന്നു.
ഞാൻ ആലോചിക്കുന്ന സമയമില്ല, ഇല്ലില്ല.
അറിയായിരുന്നു ഉത്തരം, ഉറപ്പാണോ?
ഞാൻ സായി
ഇതിപ്പോ അവന് കള്ളം പറഞ്ഞാലെന്താ?
അല്ല, ഞാൻ വെയിറ്റ് വെയിറ്റ്.
ആദ്യം എന്റെ മനസ്സിൽ വന്നത് ദലൈലാമയാണ്. ബട്ട് പുള്ളിക്കാരൻ ഇന്ത്യക്കാരനല്ല.
ആ
അത് കഴിഞ്ഞ് എന്റെ മനസ്സിൽ ഒരു സായിബാബ എന്നൊരു പേര് വന്നിരുന്നു.
ആ ഓക്കെ, രണ്ടുപേർക്കും അര മാർക്ക്, ഒരു
ഞാനത് എഴുതാൻ പോവായിരുന്നു.
ഇതെന്നാ
മാർക്ക്.
പക്ഷേ
പരിപാടിയാ?
വേണ്ട വേണ്ട.
എനിക്ക് മാർക്ക് വേണ്ട.
ഓക്കെ, നിഷാന് മാത്രം ഒരു മാർക്ക്. നെക്സ്റ്റ്, റിപ്പബ്ലിക് ദിന ഏഴാമത്തെ ചോദ്യമാണ്. റിപ്പബ്ലിക് ദിന പരേഡിൽ
അല്ല, അതെ,
കേരളത്തിന്റെ ടാബ്ലോയ്ക്ക് സെലക്ഷൻ ഇല്ല. റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ ടാബ്ലോയ്ക്ക് സെലക്ഷൻ ഇല്ല.
ഒരു സംശയം, ടാബ്ലോ എന്ന് വെച്ചാൽ
ടാബ്ലോ എന്ന് പറഞ്ഞാൽ നിശ്ചല ദൃശ്യം. നമ്മൾ എന്തെങ്കിലുമൊക്കെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കും, അതിങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് പോകും.
ആ ഈ പടമൊക്കെ പോലത്തെ.
യെസ്, അത് പ്രദർശിപ്പിച്ചുകൊണ്ട് പോകും. അത് എല്ലാ കൊല്ലവും ഉള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും നമുക്ക് അപ്രൂവൽ കിട്ടിയില്ല. ഈ വർഷവും റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ ടാബ്ലോയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്തിരുന്നു, പക്ഷെ അത് സെലക്ട് ചെയ്തില്ല. അതാണ് statement. True or false? Okay, Nishan ഉത്തരം ഫോൾസ്. നിബിയുടെ False.
false.
That means approval കിട്ടി. രണ്ടുപേർക്കും ഓരോ മാർക്ക്. രണ്ടുപേർക്കും ഓരോ മാർക്ക് ഇടാം. അപ്രൂവൽ കിട്ടി. സ്വാഭാവികമായിട്ടും അടുത്ത ചോദ്യം ഊഹിക്കാമല്ലോ, എന്തായിരിക്കും നമ്മുടെ ടാബ്ലോയുടെ വിഷയം? രണ്ട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ അതിൽ ഒരെണ്ണമെങ്കിലും എഴുതിയാൽ മാർക്കുണ്ട്.
ഒരു ക്ലൂ തരാം.
ക്ലൂ, കേരളത്തിന്റെ ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന ടാബ്ലോയിലെ വിഷയം സമകാലിക പ്രസക്തിയുള്ളതാണ്.
സമകാലിക പ്രസക്തി.
കേരളവുമായി ബന്ധപ്പെട്ട്, കേരളമല്ലേ, അടുത്ത കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നേടിയ എന്തെങ്കിലും നേട്ടങ്ങളായിരിക്കും.
മതിയേ.
ഓക്കെ, മതി.
എന്തോ ഇവ വയോജനത്തിന്റെ ഇതാണ്.
നിഷാൻ ഉത്തരവുണ്ടോ? നിബിക്ക്?
ഡിജിറ്റൽ സാക്ഷരത ആൻഡ് വാട്ടർ മെട്രോ.
ആ, യെസ്, രണ്ടും ശരിയാണ്. ഒരു മാർക്കാണുള്ളത്.
അയ്യോ, വാട്ടർ മെട്രോ എനിക്ക് അറിയായിരുന്നു.
കൊച്ചി വാട്ടർ മെട്രോയും ഒപ്പം ഡിജിറ്റൽ സാക്ഷരതയിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തുകയും ചെയ്തു കേരളം. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത. ഈ രണ്ട് വിഷയങ്ങളാണ് കേരളം പ്രമേയമാക്കുന്നത്. എട്ടാമത്തെ ചോദ്യം, ഇത്തവണത്തെ സന്തോഷ് ട്രോഫി.
എട്ടാമത്തെ ചോദ്യമോ?
ആ,
ഏഴ് ചോദ്യം ആദ്യത്തെ ഉള്ളെന്ന് പറഞ്ഞ്.
പത്തെന്നാ പറഞ്ഞേ.
10 പറഞ്ഞു.
ആ,
ആ, എട്ടാമത്തെ ചോദ്യം, ഇക്കുറി സന്തോഷ് ട്രോഫി നടക്കുന്നത് ഒഡീഷയിലാണ്.
എന്റെ മൂന്നാമത്തെ പേജ്. ഒഡീഷ.
ഇക്കുറി സന്തോഷ് ട്രോഫി നടക്കുന്നത്, സന്തോഷ് ട്രോഫിയുടെ ഫൈനൽസ് നടക്കാൻ പോകുന്നത് ഒഡീഷയിൽ. True or false?
False.
ട്രൂ.
ട്രൂ. ശരിക്കും എവിടെയാ? അല്ല, സോറി സോറി, വേണ്ട.
പറയാവോ? ആ,
അപ്പം നിബിക്ക് മാർക്ക്. ഉത്തരം തെറ്റാണ്. മീൻസ് ഉത്തരമല്ല, സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എവിടെയാണ് ഇത്തവണത്തെ സന്തോഷ് ട്രോഫി ഫൈനൽസ് നടക്കുന്നത്?
ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ഒരു മാർക്ക് പോയത്.
ശരി ശരിയാ.
ആ, അതാണ് ചോദ്യം.
ആ, അതേതാണ് ഉത്തരം?
ഞാൻ വിചാരിച്ചു എന്നോട് ചോദിച്ചാണെന്ന്.
എവിടെയാണ് നടക്കുന്നത്?
നിനക്ക് അറിയത്തില്ലല്ലോ.
ഉത്തരം എഴുതിക്കോ. അറിയില്ലല്ലോ, അറിയോ?
ഞാൻ എഴുതി നോക്കാം.
അല്ല, അതറിയാമെങ്കിൽ ഇത്
പറഞ്ഞു പറഞ്ഞു.
കർണാടകയാണോ?
തെറ്റിക്കത്തില്ലല്ലോ.
Karnataka.
Assam.
Assam. Assam is the right answer. അസമാണ്. Next, Santosh trophy കേരളത്തിന് വേണമെങ്കിൽ കിട്ടാം. എന്തായാലും കേരളത്തിലെ ആദ്യത്തെ സന്തോഷ് ട്രോഫി വിജയമൊക്കെ കേരളം കൊണ്ടാടിയതാണ്. ഏത് വർഷമാണ് കേരളം ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയത്?
ഒരു ക്ലൂ തരാം.
ഒരു വർഷം മതി, പപ്പ ജനിക്കുന്നതിന് മുമ്പ്. That's the clue.
1986 എഴുതാൻ പോയ.
ഓക്കെ, നിഷാന്റെ ഉത്തരം
82.
78.
1973 is the right answer. 1973 ഓർത്തു വെക്കേണ്ട വർഷമാണ്, 1973. CM ക്വിസിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ സബ് ജില്ലാ തലത്തിലേക്ക് പോകുമ്പോഴും ഇത് ഓർക്കണം. സന്തോഷ് ട്രോഫിയിലെ നേട്ടമൊക്കെ അതിന്റെ ഭാഗം തന്നെയാണ്. 1973. ഓക്കെ, ഒൻപതാമത്തെ ചോദ്യം.
അടുത്തൊരു അനുബന്ധ ചോദ്യം ഉണ്ടോ?
സമയം പോകുന്നു. ഒൻപതാമത്തെ ചോദ്യം, ബൾഗേറിയയുടെ നാണയമാണ് ലെവ്. ബൾഗേറിയയുടെ ഇപ്പോഴത്തെ നാണയമാണ് ലെവ്. ബൾഗേറിയയുടെ ഇപ്പോഴത്തെ നാണയത്തിന്റെ പേര് ലെവ് എന്നാണ്. ഓക്കെ, നിഷാന്റെ ഉത്തരം.
ഫോൾസ്.
നിബി?
ഫോൾസ്.
ഫോൾസ്. കറക്റ്റാണ്. ബൾഗേറിയയുടെ നാണയം ലെവ് ആയിരുന്നു. പക്ഷേ ബൾഗേറിയ ഡിസംബർ 31-ന് അത് ഒഴിവാക്കി. ജനുവരി 1 മുതൽ യൂറോയാണ് ബൾഗേറിയയുടെ നാണയം ആണല്ലോ.
ഇപ്പൊ യൂറോ എഴുതിയേനെ.
നെക്സ്റ്റ്, അടുത്ത ചോദ്യം. ഇതിന്റെ അനുബന്ധം 29-ാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? ആകെ യൂറോപ്യൻ യൂണിയനിലുള്ളത് 27 രാജ്യങ്ങളാണ്. ഇപ്പോൾ ബൾഗേറിയയും കൂടി യൂറോ അംഗീകരിച്ചു. അതിന്റെ അർത്ഥം എല്ലാവരും യൂറോ അംഗീകരിച്ചെന്നല്ല. 27 അംഗ യൂറോപ്യൻ യൂണിയനിൽ യൂറോ അംഗീകരിച്ച രാജ്യങ്ങളുടെ എണ്ണം എത്ര? ഓക്കെ, നിബിയുടെ ഉത്തരം.
21.
നിഷാൻ?
Correct.
21 ശരിയായ ഉത്തരം. രണ്ടുപേരും ഓരോ മാർക്ക് ഇടുക. ഒറ്റ ചോദ്യം കൂടി. യൂറോ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ, അവയ്ക്കെല്ലാം കൂടെ പറയുന്നൊരു പേരുണ്ട്. യൂറോ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം കൂടി ചേർത്ത് പറയുന്ന പേര്.
അയ്യോ,
Tick tick 1, <laughs> tick tick 2.
Okay, time is up. നിബിയുടെ ഉത്തരം?
Eurozone.
Correct correct correct.
Eurozone. Nishan? Eurozone ശരിയായ ഉത്തരം.
ആ,
ഓ,
നമ്മുടെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിരുന്ന വിഷയം തോന്നുന്നില്ലേ? അതാണ്. ഓക്കെ, നെക്സ്റ്റ് 10-ാമത്തെ ചോദ്യം.
10
അങ്ങനെ ഫസ്റ്റ് റൗണ്ടിലെ അവസാനത്തെ ചോദ്യം.
10 റൗണ്ടിലെ അവസാന ഫസ്റ്റ് റൗണ്ടിലെ അവസാനത്തെ ചോദ്യം.
10 10 ഫസ്റ്റ്
10 റൗണ്ടിൽ ഫസ്റ്റാമത്തെ ചോദ്യം.
കുറ്റകൃത്യങ്ങളിൽ നിന്ന് ബാല്യങ്ങളെ നേർവഴിക്ക് നയിക്കുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേരാണ് മിഠായി. കുറ്റകൃത്യങ്ങളിൽ നിന്ന് ബാല്യങ്ങളെ നേർവഴിക്ക് നയിക്കുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയാണ് മിഠായി എന്നുള്ളതാണ് സ്റ്റേറ്റ്മെന്റ്. True or false?
ഇത് ശരിയല്ലേ കേട്ടോ.
ശരി അല്ല, ഫോൾസ്.
ഫോൾസ്.
നീ എന്താ എഴുതിയേ?
കാരണം അവസാനത്തെ 4
ഫോൾസ്. അപ്പോൾ ഒരു മാർക്ക്.
5 ചോദ്യങ്ങളും ഫോൾസ് ആയിരുന്നു ഉത്തരം.
ആ, ഒരു മാർക്ക്. എങ്കിൽ ചോദ്യം ഇതാണ്,
ഏതാണ് ആ പദ്ധതി?
അവസാനം 5 ചോദ്യങ്ങളോ?
എന്താണ് മിഠായി? മിഠായി എന്തുമായി ബന്ധപ്പെട്ട പദ്ധതി?
അല്ല, ഈ
സംസ്ഥാന ഗവൺമെന്റ് ഒരു പദ്ധതി തന്നെയാണ് മിഠായി. എന്തുമായി ബന്ധപ്പെട്ടത്?
മറ്റേ ഈ ഏത് ഈ സംഭവമൊക്കെ നടത്തുന്നതെന്നില്ലേ? എന്ത്
ഒന്നും വേണ്ട, എന്തുമായി ബന്ധപ്പെട്ടതെന്ന് ഒറ്റ വാക്ക് എഴുതിയാൽ മതി. ഒറ്റ വാക്ക്, ആ ഒരു വാക്ക് വന്നാൽ മതി.
ആ ഒരു വാക്ക് വന്നാ പോരെ? ആ അത്ര എഴുതുന്നുള്ളേ.
ആ, ഒറ്റ വാക്ക് മതി, എനിക്ക് ഐഡിയ മാത്രം കിട്ടിയാൽ മതി. Okay, done. നിഷാന്റെ ഉത്തരം
ഷുഗർ കുറയ്ക്കാൻ, സോറി ഡയബറ്റീസ്, കുട്ടികളുടെ ഡയബറ്റീസ്
കുട്ടികളിലെ പ്രമേഹം, കുട്ടികളിലെ ഡയബറ്റീസ് കുറയ്ക്കുന്നതിന് വേണ്ടി കുട്ടികളിൽ വരാം, അങ്ങനെ അതിനെതിരെയുള്ള അതിനെ ബോധവൽക്കരണവും അതില്ലാതാക്കാനുള്ള നടപടികളൊക്കെയാണ് മിഠായി.
പ്രമേഹം.
രണ്ടുപേർക്കും ഓരോ മാർക്ക്. ഒറ്റ ചോദ്യം.
മിഠായി കഴിച്ചാൽ ഷുഗർ.
കുറ്റകൃത്യങ്ങളിൽ നിന്ന് ബാല്യങ്ങളെ നേർവഴിക്ക് നയിക്കുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതി എപ്പോൾ ഏതാണെന്ന് അറിയണ്ടേ? ആ പദ്ധതിയുടെ പേര് കുറ്റകൃത്യങ്ങളിൽ നിന്ന് ബാല്യങ്ങളെ നേർവഴിക്ക് നയിക്കാനുള്ള വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയുടെ പേര്.
ഒരു ക്ലൂ തരാം, ഒരൊറ്റ ക്ലൂ.
സുരേഷ് ഗോപിയുമായി ബന്ധമുണ്ട്. ഒരു ക്ലൂ.
അല്ല അല്ല, എനിക്ക് നിന്റെ ക്ലൂ വേണ്ട.
ആ,
ക്ലൂ സുരേഷ് ഗോപിയുമായി ബന്ധമുണ്ട്.
യെസ്, സുരേഷ് ഗോപിയുടെ സിനിമയുമായി ബന്ധമുണ്ട്.
അത്രയും വേണ്ടായിരുന്നു.
സുരേഷ് ഗോപിയുടെ എത്ര സിനിമ?
ഓക്കെ, മതി.
ആ വെയിറ്റ്,
നിഷാൻ ഉത്തരവുണ്ടെ പറഞ്ഞോ.
നിശാന്റെ ഉത്തരം ഞാൻ പറയാം.
കമ്മീഷണറാണ്.
ഏതാ? കമ്മീഷണർ. നല്ല ഗസ്.
അല്ലല്ല, ഭരണി ആവശ്യമുണ്ട്.
ഉത്തരം ഏതാ?
കാവൽ.
കാവൽ. കാവലാണ് ശരി ഉത്തരം.
അയ്യേ, അയ്യോ അയ്യോ, ഞാൻ ഇപ്പൊ പഠിച്ചതാ.
നിഷാൻ, നിഷാൻ, പദ്ധതിയുടെ പേര് കമ്മീഷണർ.
ഭയങ്കര ക്ലൂ ആയിപ്പോയി.
ഓക്കെ, പെട്ടെന്ന് 10 മാർക്ക് ഒന്ന് കൂട്ടിയിട്ടെ.
കറക്റ്റ്, നല്ല ക്ലൂ ആയിരുന്നു.
ആകെ മാർക്ക് 10.
10 മാർക്കൊന്നും കൂട്ടിട്ട്
ആദ്യത്തെ റൗണ്ടിലെ മാർക്ക് പെട്ടെന്ന് കൂട്ടിയിടുക.
7 11 12
അതായത് നമ്മൾ കൃത്യമായിട്ട് പത്രബുക്കിൽ എഴുതിയ കാര്യങ്ങൾ മാത്രമാണ് ചോദിക്കുന്നത്, ബട്ട് അതിന്റെ അനുബന്ധ വിവരങ്ങളിലേക്ക് എത്തുന്നില്ല.
17 19 3 19 3 22, ഓ 25
14
14, 14 മാർക്ക് നിഷാന്,
ഒന്ന് പകുതി മതി.
5.
25 മാർക്ക് നിബിക്ക്. വളരെ ക്രൂഷ്യലായൊരു മത്സരമായിരുന്നു. പക്ഷെ പേടിക്കേണ്ട, ഒരൊറ്റ റൗണ്ട് കൂടിയുണ്ട്. ആ റൗണ്ടിൽ വേണമെങ്കിൽ ഇക്കാര്യങ്ങൾ മാറി മറിയാം. ആ റൗണ്ടിൽ ഒരു ടീം ഒരാൾക്ക് പരമാവധി കിട്ടാവുന്നത് 15 മാർക്കാണ്.
അയ്യേ
ഒറ്റ ചോദ്യത്തിനോ?
അല്ല, 3 5 ചോദ്യങ്ങൾ. ഡയറക്റ്റ് ചോദ്യം, ഉത്തരം പറയുക. മറ്റേ ആൾ വെറുതെ ഇരിക്കുക. ഉത്തരം അറിയില്ലെങ്കിൽ അവിടെ പാസ്, മറ്റേ ആൾക്ക് മാർക്കില്ല.
അപ്പാച്ചി, ചോദ്യത്തിൽ തിരിമറി നടത്താൻ.
അങ്ങനെ 5 ചോദ്യങ്ങളാണ്. ഒറ്റ കേസൂടെ സെറ്റ് രണ്ടെണ്ണം ഉണ്ട്, 1ഉം 2ഉം.
ആ
നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം ഏത് വേണമെന്ന്. ഇതിനകത്ത് പിന്നെ മത്സരം കഴിയുമ്പം എനിക്ക് എളുപ്പമായിരുന്നു, എനിക്ക് പാടായിരുന്നു പറഞ്ഞേക്കരുത്.
അപ്പോ
അത് നമ്മൾ പറയും, നമ്മൾ വിമർശിക്കും.
അല്ല, അതോ ആ പറഞ്ഞു.
ഓക്കെ, ഒന്നാമത്തെ
നിഷാൻ അവസരം തരാം, പുറകെ നീയാണല്ലോ.
ഒരു മിനിറ്റ്, ഈ സെക്കൻഡ് റൗണ്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
സെറ്റ് 1ഉം 2ഉം ഉണ്ട്, അതിലേത് വേണം? ഓക്കെ,
അതായത് നമ്മുടെ ഈ പത്രങ്ങളിലൂടെ ക്വിസിൽ അല്ലെങ്കിൽ ഈ ഒരു പങ്ക്തിയിൽ നമ്മളെപ്പോഴും നമ്മുടെ പത്രബുക്കിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണല്ലോ ചോദിക്കുന്നത്.
അതെ,
ഈ ക്വിസ്, ഈ ഒരു വീഡിയോ നടത്തുമ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും നമുക്ക് ചോദിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് നമ്മുടെ പത്രബുക്കിലുള്ള ഓരോ ദിവസവും എഴുതുന്ന വിവരങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. പത്രങ്ങളിലൂടെ എന്ന് തന്നെയാണ് ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ പേര്. ഫെബ്രുവരി മാസം ആദ്യം തൊട്ടായിരിക്കും എല്ലാ ദിവസവും നമ്മൾ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ട് തുടങ്ങുന്നത്. ഇനി ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുന്നതിനും മറ്റ് വിവരങ്ങൾ അറിയുന്നതിനും കോട്ടയത്ത് തന്നെ പ്രമുഖമായ ഫേമസ് ആയിട്ടുള്ള
ഭയങ്കര ഫേമസ്.
PSC coaching centre ആയിട്ടുള്ള ബ്രാഡ്സ് ആണ് ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് മെയിനായിട്ടും നടത്തുന്നത്. അതുകൊണ്ട് ബ്രാഡ്സിനെ നിങ്ങൾക്ക് സമീപിക്കാവുന്നതാണ്. നമ്മൾ നമ്പർ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ബ്രാഡ്സ് കോച്ചിങ് സെന്ററിനെ സമീപിക്കുക. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഈ പത്ര ബുക്കിലുള്ള കാര്യങ്ങളൊക്കെ ഫെബ്രുവരി മാസം തൊട്ട് കൃത്യമായി എല്ലാ ദിവസവും കിട്ടുന്നതായിരിക്കും. പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ, അപ്പം രണ്ടാമത്തേലേക്ക് എത്തുകയാണ് നിഷാൻ.
പറയുന്നത് അതല്ല.
അപ്പൊ ഇതെടുക്കണ്ടല്ലോ, ഇതിന്റെ ആവശ്യം
നിഷാൻ, ഇത് വേണ്ട, മാർക്ക് നോക്കിയാൽ മാത്രം മതി. നമുക്ക് ആ ടോട്ടലോട്.
പക്ഷെ എനിക്കൊരു
നിഷാൻ, സെറ്റ് 1 വേണോ 2 വേണോ?
സെറ്റ് 1.
സെറ്റ് 1 റെഡിയാണല്ലോ?
റാപ്പിഡ് ഫയർ പോലല്ലോ.
റാപ്പിഡ് ഫയർ എന്നില്ല, വളരെ സിമ്പിൾ ചോദ്യങ്ങളാ. പക്ഷേ സെറ്റ് 1 നീ തന്നെ സെലക്ട് ചെയ്താണ് സെറ്റ് 1.
ഞാൻ പറയൂ. ആ, അപ്പൊ പാടാ.
ഞാനതിനകത്ത് ഒന്ന്, ഫസ്റ്റ് വീക്കിൽ ജനുവരി ആദ്യത്തെ ആഴ്ചയിൽ അന്തരിച്ച ഒരു മലയാള നടനാണ് ഹരീന്ദ്രകുമാർ NS. അത്ര പ്രശസ്തനൊന്നുമല്ല അദ്ദേഹം മലയാള ഒരു നടൻ എന്ന രീതിയിൽ. പക്ഷേ അദ്ദേഹത്തെ നമുക്ക് കൂടുതൽ അറിയാവുന്നത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ചാനലിലെ ഒരു വാർത്താ പരിപാടി, ഒരു കാരിക്കേച്ചർ സ്വഭാവത്തിലുള്ള ഒരു പരിപാടിയിൽ ഒരു കഥാപാത്രത്തെ വർഷങ്ങളായിട്ട് അവതരിപ്പിച്ചുകൊണ്ടാണ്. ഏത് കഥാപാത്രത്തെക്കുറിച്ചാണ് പറയുന്നത്?
മുൻഷി.
മുൻഷി. ശരിയായ ഉത്തരവാണ്. ഏഷ്യാനെറ്റിലെ മുൻഷിയാണ് ഹരീന്ദ്രകുമാർ NSന്റെത്.
മറ്റൊരു മരത്തിന്റെ ചുറ്റുമൊക്കെ ഇരുന്ന് പറയുന്ന ഒരു സംഭവം.
ശരി ഉത്തരം. ആ കോഴിയെ പിടിച്ചിരിക്കുന്ന സംഭവം. ഓക്കെ, അപ്പോൾ 3 മാർക്ക് നിഷാന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര ശരിയെന്ന് നോക്കാം. ഒരെണ്ണം ശരിയായിട്ടുണ്ട്. രണ്ടാമത്തത് ആന്റണി രാജു. അദ്ദേഹം MLA സ്ഥാനം നഷ്ടപ്പെട്ട കാര്യമൊക്കെ അറിഞ്ഞു. MLA, അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്നുള്ള MLA ആയിരുന്നു. പണ്ടത്തെ ഒരു കേസിലാണ്. അയ്യോ, അത് മൊഴി വളരെ നിസ്സാരമായ ഒരു കേസ്. എന്ത് കേസെന്ന് ചോദിച്ചാൽ നിഷാൻ ചാടി വീഴുമെന്നറിയാം. പക്ഷെ ചോദ്യം അതല്ല. അദ്ദേഹം ഇപ്പോഴത്തെ ഈ ഗവൺമെന്റിന്റെ മന്ത്രിസഭയിലെ ആദ്യ സമയത്തൊരു മന്ത്രിയായിരുന്നു. അദ്ദേഹം ഒരു മന്ത്രിയായിരുന്നു. പിന്നീട് ആ സ്ഥലത്തേക്ക് വേറൊരാൾ മന്ത്രിയായിട്ട് വന്നതാണ്. ഈ ഗവൺമെന്റിന്റെ മന്ത്രിസഭയിൽ ഏത് വകുപ്പാണ് ആന്റണി രാജു കൈകാര്യം ചെയ്തിരുന്നത്?
ഒരു ക്ലൂ തരാമോ?
ഒരു ക്ലൂ തരാമെന്ന് ചോദിച്ചാൽ ഇന്ന് ആ വകുപ്പുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ ഇന്നത്തെ നമ്മുടെ ക്വിസിൽ വന്നിരുന്നു. ഇനിയിപ്പോൾ എടുത്താൽ അതൊന്നും എടുത്ത് നോക്കണ്ട, അറിയാമെങ്കിൽ പെട്ടെന്ന് പറഞ്ഞാൽ മതി. അതാണ് എന്റെ ക്ലൂ. ഓക്കെ, അറിയില്ല.
കായിക മന്ത്രിയാണ്.
കായിക വകുപ്പ് മന്ത്രി അല്ലായിരുന്നു അദ്ദേഹം.
പാസ്സാണോ എനിക്ക്?
പാസ് ഇല്ല. നിബിക്ക് വേണേൽ പറയാം, മാർക്കില്ല.
ഞാൻ എന്നാ ഒരു ചാൻസ് കൂടെ.
ഗതാഗതമാണോ?
ഗതാഗത വകുപ്പ് മന്ത്രിയാണ്. ഗതാഗത
KSRTC.
അയ്യോ,
അത് പാസ് ഉണ്ടെന്ന് അപ്പൊ തുടക്കത്തിൽ പറഞ്ഞതോ?
KSRTCയുടെ മിനിസ്റ്റർ ആയിരുന്നു. മാർക്കില്ലെന്ന് പറഞ്ഞിരുന്നു, പാസ് ഇല്ലെന്നാ പറഞ്ഞിരുന്നത്. ശ്രദ്ധിക്കാഞ്ഞിട്ടാ. അടുത്ത ചോദ്യം, കേരള യുക്തിവാദ സംഘത്തിന്റെ യുക്തിരേഖ അവാർഡ് ഇത്തവണ കിട്ടിയത് ഈ കഴിഞ്ഞ ദിവസം, മീൻസ് ആദ്യത്തെ ആഴ്ചയിലായിരുന്നു പ്രഖ്യാപിച്ചത്, ഒരു ബംഗ്ലാദേശി എഴുത്തുകാരിക്കാണ്.
കിട്ടുന്നില്ല ടൈമിന്റെ അല്ല,
നിയമസഭാ സമിതിയുടെ ഇപ്പൊ നിയമസഭാ പുസ്തകോത്സവത്തിലും അവർ പങ്കെടുത്തിരുന്നു.
മഹേശ്വര ദേവിയാണോ?
ബംഗ്ലാദേശ് എഴുത്തുകാരി, ബംഗാളി എഴുത്തുകാരിയല്ല.
ഓ, ബംഗ്ലാദേശ്.
ആ നാട്ടിൽ നിൽക്കാൻ മേലാത്തതുകൊണ്ട് നമ്മൾ ഇന്ത്യയിലുണ്ട് അവര്.
പറയത്തില്ല.
അറിയോ? ഇല്ല. ശരി, തസ്ലീമ നസ്രിൻ.
തസ്നീമ നസ്രീൻ.
ലജ്ജ ഒക്കെ എഴുതിയ, ഷെയിം ഒക്കെ എഴുതിയ തസ്ലീമ നസ്രീൻ.
മതിയേ നിന്റെ കള്ളക്കടത്തൽ.
നെക്സ്റ്റ് ഒരു ഉത്തരവേ ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഇതുവരെ. മൂന്നാം അടുത്ത ചോദ്യം, നാലാമത്തെ നീ തന്നെയാണ് സെലക്ട് ചെയ്തത്.
അപ്പൊ അച്ഛന് ഫസ്റ്റ് തന്നെ.
മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അൺറിസർവ്ഡ് ടിക്കറ്റുകൾ ഇപ്പോൾ റെയിൽവേയിൽ ബുക്ക് ചെയ്യാം. അങ്ങനെ ബുക്ക് ചെയ്തതിന്റെ എണ്ണത്തിൽ രാജ്യത്ത് ഒന്നാമതെത്തിയത് ഏത് റെയിൽവേ ഡിവിഷനാണ്?
പാലക്കാട്.
പാലക്കാട് ഡിവിഷൻ.
കക്കട കക്കട.
ശരിയായ ഉത്തരവാണ്. നിഷാൻ രണ്ടാമതെണ്ണോടെ ശരിയാക്കിയിരിക്കുന്നു. ലാസ്റ്റ് നിഷാന്റെ അഞ്ചാമത്തെ ചോദ്യം. 15 മാർക്കിൽ 6 മാർക്കാണ് ഇപ്പൊ സ്കോർ ചെയ്തിരിക്കുന്നത്. 9ലേക്ക് എത്തുമോ?
ആ, ഞാൻ എത്ര എടുത്തിട്ടും കാര്യമില്ല, എനിക്ക്.
ഇത്തവണ നടന്ന ലോക ബ്ലിറ്റ്സ് ചെസ് ചാമ്പ്യൻഷിപ്പിന്റെ കിരീടം മൂന്നാം സ്ഥാനത്തെത്തിയത് അർജുൻ എറിഗൈസി എന്ന ഇന്ത്യക്കാരനാണ് വെങ്കല മെഡൽ നേടിയിരിക്കുന്നത്.
അതായിരുന്നിരിക്കാൻ ചോദ്യം. പപ്പ നിഷാന് വേണ്ടി മാറ്റി മറിച്ചത്.
ചോദ്യം ആരാണ് ലോക ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയത്?
My idolistic player, Sicilian defence, Magnus Carlsen ആണ്.
ആരാ? Magnus Carlsen. Correct answer ആണ്. ഓക്കെ, നിഷാന് 9 മാർക്ക്.
സിസി, ഓ, ഞാൻ തോറ്റല്ലോ ഓട്ടോമാറ്റിക്കലി.
സംശയമില്ലല്ലോ.
ആ 100 രൂപ പകുതിയാക്കിയേക്ക്.
14 മാർക്കല്ലായിരുന്നോ?
ആ, 14 9 23.
9 23 ആയതേ ഉള്ളൂ. വെട്രി വേല.
നിബിത 25 മാർക്കോട്ട്. നിബി തുടങ്ങുന്നു. ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ, അടിയുണ്ടാക്കാതെ എടി ക്വസ്റ്റ്യൻ തുടങ്ങണേ.
ഓക്കെ ഓക്കെ, എനിക്കുള്ള സെറ്റ് ബി, Set B.
First one Nibi, Nishan ഉത്തരം വിളിച്ചു പറയല്ലേ. ഈ അടുത്ത്, അതായത് ജനുവരി 7-നുള്ളിൽ അന്തരിച്ചയാളാണ് വളരെ പ്രശസ്തനായ ഒരു പഴയ സ്പോർട്സ് താരം മനോജ് കോത്താരി. ഏത് സ്പോർട്സ് ഇനത്തിലാണ് അദ്ദേഹം അതിശക്തമായി തന്റെ മുദ്ര പതിപ്പിച്ചിട്ടുള്ളത്? മനോജ് കോത്താരി.
ഞാൻ പറയാം.
ഞാൻ പറയാം, നല്ല ഇനം അല്ല.
അല്ലല്ല,
ഉത്തരം പറ. ബില്യാർഡ്സ്. ഉത്തരം ഏതാ?
ബില്യാർഡ്സ്.
പൂൾ അല്ലേ?
ബില്യാർഡ്സ് ആണ്. ഓക്കെ, രണ്ടാമത്തത്, വെനിസുലയുടെ താൽക്കാലിക പ്രസിഡന്റ് ആരാണ്?
പൂളല്ല,
ഹെൽസി റോഡ്രിഗസ്.
ഹെൽസി റോഡ്രിഗസ് ശരിയായ ഉത്തരവാണ്.
ഞാൻ ഹാമി റോഡ്രിഗസ് എന്ന് പറയാൻ വരുമായിരുന്നു.
ഡെൽസി അല്ലേ?
ഡെൽസി, ആ
ആ, ഡെൽസി റോഡ്രിഗസ് ശരിയായ ഉത്തരം.
ഡൽസി ഹെൽസി, അത് വേറെ വേറെ.
അല്ല,
3, ഗോസ്റ്റ് I. ഈ വർഷം ആദ്യം പുറത്തിറങ്ങിയ ഒരു പുതിയ പുസ്തകമാണ്.
അമിതാഭ് ഘോഷ്.
ആരാണ് ആ പുസ്തകം എഴുതിയെന്നുള്ളതായിരുന്നു. ഇന്ത്യൻ ഇംഗ്ലീഷ് റൈറ്റർ കൂടിയായ അമിതാഭ് ഘോഷ് ശരിയായ ഉത്തരവാണ്.
അമിതാഭ്
നിബിക്ക് വീണ്ടും രണ്ടാമത്തെ ഉത്തരം ശരിയായിരിക്കുകയാണ്. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കുട്ടികൾക്കുള്ള പുരസ്കാരങ്ങൾ കഴിഞ്ഞ ദിവസം വിതരണം ചെയ്തു. മന്ത്രി വീണ ജോർജാണ് അത് നൽകിയത്. ആ പുരസ്കാരങ്ങളുടെ പേരെന്ത്?
ഉജ്ജ്വല ബാല്യം
ഇത്
കേരള
പുരസ്കാരം.
എന്നോട് ചോദിക്കാൻ.
ഉജ്ജ്വല ബാല്യം. ഉജ്ജ്വല ബാല്യം ശരിയായ ഉത്തരവാണ്.
നിനക്ക് അമിതാഭ് ഘോഷ് അറിയായിരുന്നോ?
ഇല്ല, നിഷാൻ ഈ ആദ്യത്തിൽ മൂന്നെണ്ണം ശരിയാക്കി. ഇത്തവണ നിനക്ക് അമിതാഭ് ഘോഷും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മനോജ് കോത്താരി അറിയത്തില്ലായിരുന്നു. ഓൾറെഡി ഏതാണല്ലോ നിനക്ക് ഇതേ മാർക്കേ കിട്ടുള്ളൂ.
ബില്യാർഡ്സ് എനിക്ക് അറിയായിരുന്നു, പക്ഷെ എനിക്ക് ആ പേരറിയില്ല.
ലാസ്റ്റ് ചോദ്യം, DRDOയുടെ പുതിയ ഒരു മിസൈലാണ് പ്രളയ്.
പ്രളയ്. ആ
അത് പരീക്ഷിച്ച കാര്യം നമ്മൾ കണ്ടു. 1-ാം തീയതി ജനുവരി 1-നല്ല, ഡിസംബർ 31-നായിരുന്നു പരീക്ഷണം. എവിടെ വെച്ചാണ് പരീക്ഷണം നടത്തിയത്?
ഒഡീഷ. ചാന്തി.
ഒഡീഷയിലെ ചന്ദിപ്പൂർ ആണ്. ചാന്ദിപ്പൂർ അല്ല, എന്നാലും കറക്റ്റ് ഉത്തരവാണ്.
ഞാൻ ശാന്തി എന്ന് പറഞ്ഞുള്ളൂ.
നിബിക്ക് ഒഡീഷയിലെ ചാന്ദിപ്പൂരിലെ ശരിയായ ഉത്തരവാണ്.
ഇത് ചീറ്റിംഗ് ആണ്, ഇത് ചീറ്റിംഗ് ആണ്.
4 ചോദ്യങ്ങൾക്ക് നിബി ഉത്തരം വാങ്ങി 12 മാർക്ക് കിട്ടിയിരിക്കുന്നു. എത്രയാ ടോട്ടൽ?
12 എത്ര
ഇന്നത്തെ ആദ്യത്തെ റൗണ്ട് കഴിയുമ്പോൾ, അല്ല, ഇന്നത്തെ 2026 ആദ്യത്തെ ആഴ്ചയിലെ മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ നിബിക്ക് 37 മാർക്കും നിഷാന് 24 മാർക്കുമാണ്.
എനിക്ക് ഇവന് പകുതി കിട്ടി.
പൊരിഞ്ഞ പോരാട്ടത്തിനൊടുവിൽ വിജയിച്ച നിബിക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ.
പൊരിഞ്ഞ പോരാട്ടോ, ഒന്നുമില്ലായിരുന്നു.
ഇന്നത്തെ സമ്മാനത്തുക നിബി കൈപ്പറ്റേണ്ടതാണ്.
അപ്പൊ ഞാനല്ലേ സാധാരണ എല്ലാ ദിവസവും കൊടുക്കാറ്.
കൊടുത്ത് കൊടുത്ത് കൊടുത്ത്
കൊടുത്തോ?
പിന്നെ അതന്നെ ഇത്തവണയും കൊടുക്കുന്നു.
ഇങ്ങോട്ട്.
എന്റെ 100 രൂപ കേട്ടോ.
ഞാൻ കൊറേ സമ്പാദിക്കും. ഇത് പുതിയ നോട്ടാണത്.
ഏയ് രണ്ട് രണ്ട് കൈ കൊണ്ട് കൂടെ ഇരു കൈ കൊണ്ട്.
ഞാൻ അടിക്കും കേട്ടോ. കാശ് തൊട്ട് പൈസ മണി മണി. അപ്പോൾ കൂടുതൽ പത്രങ്ങളിലൂടെ ക്വിസുമായി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ചും
ഓഡിയൻസിൽ ആർക്കെങ്കിലും, നമ്മുടെ കാണികൾ ആർക്കെങ്കിലും പത്രങ്ങളിലൂടെ ഒരാഴ്ചത്തെ ക്വിസിൽ പങ്കെടുക്കണമെങ്കിൽ നേരത്തെ അറിയിച്ചാൽ മതി. നമ്മൾ പറ്റാവുന്നവർക്ക് സംവിധാനം ഒരുക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പം താല്പര്യമുള്ളവർ അറിയിക്കുക. നമുക്ക് ഏതെങ്കിലും ഒരു സംവിധാനം ഉപയോഗിച്ച് പത്രങ്ങളിലൂടെ ക്വിസിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ചും ബ്രാഡ്സ് കോച്ചിങ് സെന്ററിന്റെ കാര്യവും മറക്കണ്ട. അപ്പം ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.